നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ വിഷയമാണ് പി ആർ. പി ആറിന്റെ ബലത്തിലാണ് ഹൗസിൽ പലരും പിടിച്ചു നിൽക്കുന്നത് എന്ന ആരോപണം ഹൗസിനകത്തും പുറത്തും ഒരുപോലെ ശക്തമായിരുന്നു. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടേണ്ടി വന്നത് നടി അനുമോളാണ്. ബിഗ് ബോസിൽ തുടരാൻ താൻ പതിനാറ് ലക്ഷം രൂപ പി ആർ കൊടുത്തു എന്ന് anumol തന്നോട് പറഞ്ഞിരുന്നുവെന്നും ആദ്യം ഹൗസിൽ വെളിപ്പെടുത്തിയത് നടി ബിന്നിയാണ്. ഇതിനെ ചൊല്ലി വലിയ പൊട്ടിത്തെറിയാണ് ഹൗസിൽ നടന്നത്. എന്തായാലും താൻ പി ആർ ഏൽപ്പിച്ചിട്ടില്ലെന്ന് ഒരിക്കൽ പോലും അനു ഹൗസിൽ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, വിജയകിരീടം ചൂടിയതിനു ശേഷം ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിൽ പി ആറിന് എത്ര രൂപ താൻ നൽകിയെന്ന് അനു വെളിപ്പെടുത്തുകയും ചെയ്തു. എനിക്ക് പി ആർ ഉണ്ട്, ഞാൻ ഈ പറഞ്ഞ പതിനാറ് ലക്ഷം വാരി കൊടുത്തിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ലായിരുന്നു. വീട്ടിൽ ആർക്കും താല്പര്യമില്ലായിരുന്നു, പിന്നെ പറഞ്ഞ് സമ്മതിപ്പിച്ച് വരികയായിരുന്നു എന്നും അനു വ്യക്തമാക്കി. ഒരു ലക്ഷമായിരുന്നു പി ആറിന് കൊടുത്തത് എന്നായിരുന്നു anumol വ്യക്തമാക്കിയത്. അർഹരായ പല മത്സരാർത്ഥികളും അധിക ദിവസം തികയ്ക്കാതെ ഷോയിൽ നിന്ന് പുറത്തായതിനു പിന്നിലും പി ആർ കളികളാണ്. ബിഗ് ബോസിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ മുതൽ ഈ നിമിഷം വരെയും അനുവിന് എല്ലാ നിർദ്ദേശങ്ങളും നൽകി വിനു ഒപ്പമുണ്ട്. അതിനിടയിൽ ഇരുവരും പ്രണയത്തിലാണോ എന്ന സംശയവും വരെയും ആരാധകരിൽ ചിലർക്ക് തോന്നിയിരുന്നു. ഇപ്പോഴിതാ അനുവും താനും തമ്മിലുള്ള ബോണ്ടിങ് എത്രത്തോളം ശക്തമാണെന്ന് തെളിയിക്കുന്ന പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് വിനു. അനു സുഹൃത്തും സഹോദരിയുമാണെന്നാണ് വിനു കുറിച്ചത്. ഒരു യഥാർത്ഥ സുഹൃത്ത് ചെയ്യുന്നത് പോലെ ഞാൻ അവൾക്കൊപ്പം നിന്നു. ഒരു സഹോദരൻ തന്റെ സഹോദരിയെ സംരക്ഷിക്കുന്നത് പോലെ, ഒരു അച്ഛൻ തന്റെ മകളെ പിന്തുണയ്ക്കുന്നത് പോലെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അവൾക്കൊപ്പം ഉണ്ടായിരുന്നു. വ്യക്തി, സുഹൃത്ത്, സഹോദരി എല്ലാമാണ് അവൾ. എല്ലാവർക്കും ഇതുപോലൊരു ഇതുപോലൊരാൾ ലഭിക്കണം. അവൾ എനിക്കൊരു സഹോദരിയെ പോലെയാണ്. അതിജീവിക്കാൻ ആരുടെയും പിന്തുണ ആവശ്യമില്ലാത്ത ഒരു സ്വതന്ത്ര സ്ത്രീ. ഇന്ന് അവൾ എന്തായി തീർന്നിട്ടുണ്ടെങ്കിൽ അവൾ സ്വയം നേടിയതാണ്. സ്വന്തം കഠിന അധ്വാനം കൊണ്ട് അവളൊരു വിജയി. ജീവിതത്തിലെ ഏറ്റവും കഠിനമായ നൂറ് ദിവസങ്ങൾ അതിജീവിച്ചതിന് അവളെ അഭിനന്ദിക്കുന്നു. എല്ലാ അനാവശ്യ ചർച്ചകൾക്കും അവസാനമെന്നാണ് വിനു കുറിച്ചത്. അനുവിനൊപ്പമുള്ള വിനുവിന്റെ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ അനുകൂലിച്ചും വിമർശിച്ചും എല്ലാം കമന്റുകൾ വന്നു. നിങ്ങൾ രണ്ടുപേരും ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണെന്ന് അറിഞ്ഞതിൽ സന്തോഷം. ബീബിക്ക് ശേഷം നിങ്ങൾ രണ്ടുപേരും ഇനി സുഹൃത്തുക്കളായിരിക്കില്ല എന്ന് പലരും പ്രവചിച്ചിരുന്നു. anumol നമ്മുടെ മുത്താണ്. കേരളത്തിലെ ഓരോ വ്യക്തികളിൽ അനുമോളെ ഇഷ്ടപ്പെടുന്നവർ നേടിക്കൊടുത്ത വിജയമാണിത്. അനുമോളുടെ പി ആർ നമ്മളെ പോലുള്ളവർ മാത്രമാണെന്നാണ് അനുകൂലിച്ചു വന്ന കമന്റുകൾ. പി ആർ വർക്കിന്റെ ഭാഗമായി തമ്മിൽ പറഞ്ഞുറപ്പിച്ച ബാക്കി പണം കൂടി കൊടുത്ത് സെറ്റിലാക്കി കാണും അനു. അതാകും ഇത്തരമൊരു പോസ്റ്റുമായി വിനു വന്നത് എന്നാണ് വിമർശിച്ചവർ കുറിച്ചത്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് സമ്മാന തുകയായി അനുവിന് ലഭിച്ചത്. കൂടാതെ നൂറ് ദിവസം ഹൗസിൽ നിന്നത് പ്രകാരമുള്ള പ്രതിഫലവും അനുവിന് ലഭിച്ചിരുന്നു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു പ്രവീൺ. പ്രവീണിന്റെ എൻട്രി എല്ലാവരും ഞെട്ടിച്ചിരുന്നു. പ്രവീണും അനുമോളും തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ആ സുഹൃത്തുക്കൾക്കിടയിലും ഒരു പ്രണയമുണ്ട്, അനുവും പ്രവീണും തമ്മിൽ പ്രണയമുണ്ടെന്ന് വരെ ഒരുപാട് ഗോസിപ്പുകൾ നിറഞ്ഞിട്ടു നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രവീൺ അധികം വൈകാതെ തന്നെ ഷോയിൽ നിന്നും എവിക്റ്റ് ആവുകയാണ് ചെയ്തത്. ഷോയ്ക്കകത്ത് വെച്ച് അനുമോളും പ്രവീണും തമ്മിൽ ലവ് കോംബോ ഉണ്ടാക്കാൻ നോക്കിയിരുന്നു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ റീലുകൾ വരെ പ്രചരിച്ചിരുന്നു. എന്നാൽ ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷവും ഇരുവരും തന്റെ സൗഹൃദം തുടരുകയാണ്. anumol തന്റെ വീട്ടിലെത്തിയപ്പോൾ പകർത്തിയ ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് പ്രവീൺ ഇപ്പോൾ. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്റെ കോൺസ്റ്റന്റിനെ കണ്ടപ്പോൾ എന്ന അടിക്കുറിപ്പോടെയാണ് പ്രവീൺ ചിത്രങ്ങൾ പങ്കിട്ടത്. ചിത്രത്തിൽ പ്രവീണിന്റെ വളർത്തു പൂച്ചയെയും കാണാം. anumol പ്രവീൺ കൂട്ടുകെട്ട് ഇഷ്ടപ്പെടുന്ന നിരവധി ആരാധകരുണ്ട്. നിങ്ങൾ തമ്മിൽ ലവ് ആണോ, രണ്ടുപേരും വിവാഹം കഴിക്കണേ കഴിക്കുന്നേ എന്നൊക്കെയാണ് ആരാധകരുടെ കമന്റുകൾ. അതേസമയം അനുമോളുമായി ലവ് കോംബോ പിടിക്കാൻ നോക്കിയെന്ന ഗോസിപ്പുകൾക്ക് അടുത്തിടെ പ്രവീൺ മറുപടി പറഞ്ഞിരുന്നു. ഞാൻ അനുമോളോട് ലവ് കോംബോ ആവശ്യപ്പെട്ടിട്ടില്ല, anumol എന്നോടും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഭയങ്കര നല്ലതായിരിക്കുമെന്ന് വീടിനകത്ത് തന്നെ എല്ലാവരും പറയുമായിരുന്നു. കാരണം ഞങ്ങൾ ദേഷ്യപ്പെട്ടിട്ടുണ്ട്, നല്ല സ്നേഹത്തോടെയും ഇരുന്നിട്ടുണ്ട്, കൂടുതൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ലവ് കോംബോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. എല്ലാവരുമായും ഞാൻ നല്ല സൗഹൃദത്തിലാണ്. ആരുമായും വ്യക്തിപരമായി വൈരാഗ്യമോ ദേഷ്യമോ ഇല്ല. ഫൈറ്റ് ഉണ്ടായവരോട് പോലും ഇറങ്ങിയതിനു ശേഷം സോറി പറഞ്ഞു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ കിട്ടിയ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പലരുമായും കണക്ട് ചെയ്യാൻ പറ്റി, അവരുമായിട്ടൊക്കെ നല്ല രീതിയിൽ പോകുന്നത്. ഞങ്ങൾക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതിൽ എല്ലാവരുമായിട്ടും കണക്റ്റഡ് ആണെന്നും പ്രവീൺ പറഞ്ഞു.